കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
KSSPU Kadampazhipuram unit കൺവെൻഷനും നവാഗത പെൻഷൻകാർക്കുള്ള സ്വീകരണവും കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നടന്നു. കൺവെൻഷൻ ജില്ലാ സെക്രട്ടറി പി.എം. മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ദുരന്തമുണ്ടായ ഘട്ടത്തിൽ നമ്മുടെ പരിപാടികളെല്ലാം മാറ്റിവെച്ചല്ലോ. 25 ലക്ഷം റുപ്യ സംസ്ഥാന കമ്മിറ്റി ഉടനെ തന്നെ പോയി മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു. അതിൽ 5 ലക്ഷം സംസ്ഥാന കമ്മിറ്റിയും ബാക്കിയുള്ള 20 ലക്ഷം വയനാട് ഒഴികെയുള്ള ജില്ലകൾക്കുമായി വീതിച്ചു. നമ്മുടെ പാലക്കാട് ജില്ലയിൽ 1,52,000 റുപ്യ കൊടുക്കണമെന്നാണ് പറഞ്ഞത്.
സി.എൻ.എൻ. ഗുപ്തൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ joint secretary O Mohandas, block president Suryanarayanan, joint secretary Jayarajan, P Venugopalan എന്നിവർ സംസാരിച്ചു.